ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് ബോബി മാത്യു. ഞാൻ തൊടുപുഴയിൽ നിന്ന് വരുന്നു. ഞാൻ മുതലക്കുടം സെൻറ്റ് ജോർജ് ദേവാലയത്തിലെ ഇടവകാംഗമാണ്. ഞാൻ ആദ്യമായിട്ടിവിടെ ഉടമ്പടി എടുക്കാൻ വരുന്നത് മാർച്ച് 11-ാം തീയതി 2022-ലാണ്. ഞാനും എൻ്റെ ജീവിത പങ്കാളിയും എൻ്റെ മക്കളും ഒന്നിച്ച് ഞങ്ങൾ ബഹ്റിനിൽ ജോലി ചെയ്യുമായിരുന്നു. ഒരു 13 വർഷത്തോളം ഞങ്ങൾ ബഹ്റിനിലായിരുന്നു. ജീവിത പങ്കാളിയും മക്കളും 2021 നാട്ടിലേക്ക് പോന്നു. ഞങ്ങളെല്ലാവരും ഒന്നിച്ച് നിന്നതായിരുന്നു. അതുകൊണ്ട് അവരുടെ കൂടെ ഒന്നിച്ച് നിൽക്കാനുള്ള ആഗ്രഹം കൊണ്ട് ഞാനും ഒരു വർഷം കഴിഞ്ഞിട്ട് റിസൈൻ ചെയ്ത് അവിടുന്ന് പോന്നു. അവിടുന്ന് പോന്നപ്പോൾ തന്നെ മനസ്സിൽ മാതാവിനോട് പറഞ്ഞിട്ടാണ് പോകുന്നത്, എൻ്റെ മുന്നിൽ വേറെ വഴികളൊന്നുമില്ല, എനിക്കൊരു ജോലി വേണം, എല്ലാവരും ഒന്നിച്ച് കുടുംബമായിട്ട് താമസിക്കാൻ പറ്റണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് പോകുന്നത്. ഞാനൊരു ഗവൺമെൻറ് സർവീസിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. എല്ലാവരും എനിക്കെതിരായിട്ടാണ് എന്നോട് നല്ലൊരു ജോലി കളഞ്ഞിട്ട് പോരാൻ വളരെ എളുപ്പമാണ്, ഒരാൾ പോലും എന്നെ സപ്പോർട്ട് ചെയ്തില്ല. ഞാനങ്ങനെ നാട്ടിൽ വന്നു. അവിടെ ആയിരിക്കുമ്പോൾ തന്നെ ഞാൻ യൂട്യൂബിൽ ഒത്തിരി സാക്ഷ്യങ്ങളൊക്കെ കാണാറുണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ എനിക്ക് ഇവിടെ വന്ന് വരണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ നാട്ടിൽ വന്നതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇവിടെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടിയിൽ ആദ്യത്തെ നിയോഗം തന്നെ എൻ്റെ ജോലിയായിരുന്നു. ഞാൻ OETയോ അല്ലെങ്കിൽ IELTSോ ഒക്കെ പഠിച്ച് UKക്കോ അല്ലെങ്കിൽ കാനഡയ്ക്കോ ഒക്കെ പോകണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് നാട്ടിൽ വന്നത്. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് തിരിച്ചു പോയി. 45-ാമത്തെ ദിവസം എൻ്റെ ഒരു കൂട്ടുകാരി എന്നോട് പറഞ്ഞു, നോർക്ക വഴി ജർമ്മനിക്ക് കൊണ്ടുപോകുന്ന ഒരു ലിങ്ക് ഫേസ്ബുക്കിൽ കണ്ടു. അവളെനിക്കത് അയച്ചു തന്നിട്ട് പറഞ്ഞു, ഇത് കറക്റ്റാണോന്നൊന്നും അറിയത്തില്ല, നീ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ ജർമ്മനി എന്ന് ചിന്തിച്ചിട്ട് പോലും ഇല്ലായിരുന്നു. അപ്പം ഒരു 10-ാം തീയതിയാണ് അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ്. അന്ന് മനസ്സിലാ മനസ്സോടെ ഞാൻ ചുമ്മാ ഒന്ന് കൊടുത്തു നോക്കാമെന്ന് പറഞ്ഞ് ഞാൻ അത് അപ്ലൈ ചെയ്തു. അത് ഉടമ്പടി എടുത്തതിൻ്റെ 45-ാമത്തെ ദിവസം എനിക്ക് ഇൻ്റർവ്യൂവിന് ട്രിവാൻഡ്രത്ത് ചെല്ലണമെന്ന് പറഞ്ഞ് ജർമ്മൻ ഡെലിഗേറ്റ്സ് അവിടെ നിന്ന് വരുന്നുണ്ടെന്നും പറഞ്ഞ് എനിക്ക് ഒരു മെയിൽ വന്നു. പിന്നെ ഞാൻ ഇൻ്റർവ്യൂവിന് പോണതിന് മുന്നേ തന്നെ ഇവിടെ വന്നു. മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞ് എല്ലാവരും കേട്ടിട്ടുണ്ടാകും, പത്രത്തിലൊക്കെ ഉണ്ടായിരുന്നു, 14,000 പേരിൽ നിന്ന് 500 പേരുടെ ഒരു ഷോർട്ട് ലിസ്റ്റ് അതിനകത്തിട്ടു. അതിനകത്ത് 500 പേരുടെ ഷോർട്ട് ലിസ്റ്റിനകത്ത് എൻ്റെ പേര് വന്നു.
അതിനുശേഷം ആ 500-നെ വീണ്ടും അവർ ഷോർട്ട് ലിസ്റ്റാക്കി 250 ആക്കി. ആ 250 പേരിൽ എൻ്റെ പേര് വന്നു. ഇൻ്റർവ്യൂവിന് പോയപ്പോഴും എല്ലാം ഞാൻ എൻ്റെ മാതാവിൻ്റെ കാശുരൂപം എൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ഇൻ്റർവ്യൂവിന് കയറിയതുമെല്ലാം. എന്നോട് എനിക്ക് അത് തന്നെയല്ല, ഇപ്പം ജർമ്മനിക്ക് പോകാൻ ഏജ് ലിമിറ്റ് 35 ഒക്കെയേ പറ്റത്തുള്ളൂ. പക്ഷേ എനിക്ക് എബവ് 40 ആയായിരുന്നു. അന്നേരം ഒന്നും ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. അമ്മ എന്നെ ഒത്തിരി സഹായിച്ചു. അങ്ങനെ എനിക്ക് ഇൻ്റർവ്യൂ പാസ്സാകാൻ പറ്റി. അതിനുശേഷം ഈ ഷോർട്ട് ലിസ്റ്റൊക്കെ കിട്ടിയതിന് ശേഷം ഇവർ നമുക്ക് മെയിൽ വിട്ടു, ക്ലാസ് കാര്യങ്ങളൊക്കെ. അതെല്ലാം ജർമ്മൻ പഠിക്കണം. ഞാൻ എപ്പോഴും മനസ്സിൽ വിചാരിക്കും, നമ്മൾ ഈ പ്രായത്തിലൊക്കെ ഇനി ഇംഗ്ലീഷ് തന്നെ നമുക്ക് പഠിച്ചെടുക്കാൻ പാടാണ്, അതിൻ്റെ ഇടയ്ക്ക് ജർമ്മനൊക്കെ പഠിച്ച് എങ്ങനെ ശരിയാവും എന്നുള്ളൊരു ടെൻഷനായിരുന്നു. പിന്നെ ഒന്നും വിചാരിച്ചില്ല, എല്ലാം ദൈവത്തെയും മാതാവിനെയും മനസ്സിൽ വിചാരിച്ച് ജർമ്മൻ ക്ലാസ്സിന് വേണ്ടി അവർ തന്നെ ജർമ്മൻ ഏജൻസിയും നമ്മുടെ നോർക്ക വഴിയായിട്ടും അവർ തന്നെ ഞങ്ങളെ ക്ലാസ്സുകൾ, അതിന് നമുക്കൊരു എക്സ്പെൻസും ഇല്ല, എല്ലാം അവർ തന്നെയാണ് നമുക്ക് പൈസ എല്ലാം മുടക്കുന്നത്. അങ്ങനെ ക്ലാസ്സുകളെല്ലാം അറ്റൻഡ് ചെയ്തു. പിന്നെ A1, A2, B1 അങ്ങനെ എക്സാമുകൾ വന്നു. എക്സാമിൻ്റെയൊക്കെ സമയത്ത് ആദ്യമൊന്നും ജർമ്മൻ പഠിച്ചാൽ ഒന്നും മനസ്സിലാകത്തൊന്നുമില്ലായിരുന്നു. പിന്നെ ദൈവത്തിൻ്റെ എന്തോ കൃപ, ഞാനിപ്പോഴും വിശ്വസിക്കുന്നത് എൻ്റെ കഴിവ് കൊണ്ടോ എൻ്റെ മിടുക്ക് കൊണ്ടോ എനിക്കൊരിക്കലും ജർമ്മൻ പാസ്സാകാൻ പറ്റത്തില്ല എന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. അത് അമ്മ മാതാവിൻ്റെ വലിയ അനുഗ്രഹമാണ്. അതുപോലെ ഞാൻ എക്സാമിന് പോകുന്ന സമയത്തൊക്കെ അവർ പറയണതൊക്കെ മനസ്സിലാവുമോ, എല്ലാം മാതാവിൻ്റെ കാശുരൂപം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. എക്സാം ഹാളിൽ കയറുമ്പോഴും ഞാൻ മാതാവിൻ്റെ കാശുരൂപം പിടിച്ചിട്ട് ഞാൻ ആ എക്സാം പേപ്പറിൻ്റെ മുകളിൽ വെച്ച് കുരിശ് വരച്ച് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് എപ്പോഴും എക്സാം എടുത്തുകൊണ്ടിരുന്നത്. അപ്പം തന്നെ എക്സാമൊക്കെ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര പാടൊക്കെ ആയിരുന്നു. പക്ഷേ മനസ്സിലെന്തോ ഒരു ധൈര്യം, ആരോ നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ളൊരു തോന്നലായിരുന്നു. കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ച് എക്സാം എഴുതിയത്. അങ്ങനെ എക്സാം എല്ലാം പാസ്സാകാനായിട്ട് പറ്റി. പിന്നെ എൻ്റെ മൂന്നാമത്തെ എൻ്റെ സാക്ഷ്യം, എൻ്റെ സിസ്റ്ററിലോടെ വീട് വിൽക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അവർ കാനഡയിലായിരുന്നു. അപ്പോൾ അവർക്ക് നാട്ടിൽ താമസിക്കാൻ വേണ്ടി അവർക്ക് വേണ്ടി പണിത വീടാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ അവരവിടെ സിറ്റിസൺഷിപ്പൊക്കെ ആയപ്പം അവർ കുട്ടികളൊന്നും നാട്ടിലേക്ക് പോരാൻ താല്പര്യമില്ലാതിരുന്നു. അത് കാരണം അത് വിറ്റേക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ 10 വർഷത്തോളം പല ബ്രോക്കർമാർ വന്ന് കണ്ടു. പാലാ ടൗണിലായിരുന്നു വീട്. പക്ഷേ എല്ലാം അതൊക്കെ ഉണ്ടായിരുന്നിട്ടും എന്ത് ചെയ്താൽ വിൽക്കാനായിട്ട് പറ്റുന്നില്ലായിരുന്നു. ഞാനിവിടെ വന്ന് എൻ്റെ ഉടമ്പടിയൊക്കെ പുതുക്കി ഇവിടുന്ന് ചെന്ന് ഉടമ്പടി ഉപ്പ് വീടിൻ്റെ മുറ്റത്തിൻ്റെ 4 സൈഡിലും കൊണ്ട് ഉപ്പ് ഇട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി. അങ്ങനെ ഒരു മാസത്തിനകം, അത് കഴിഞ്ഞ് ഒരു മാസത്തിനകം അത് വിൽക്കാനായിട്ടുള്ളത് എല്ലാം റെഡിയായി. പിന്നെ ഒത്തിരി പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാനായിട്ട് പറ്റി. ഒരു വർഷത്തോളമായിട്ട് മുടങ്ങാതെ എന്നും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട്. ആത്മീയമായിട്ട് ഒത്തിരി വളരാനായിട്ട് സാധിച്ചു. പിന്നെ നമ്മുടെ ജീവിതത്തിലൊക്കെ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് ഒത്തിരി പേരെന്നെ കളിയാക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ പത്രം കൊടുക്കണ കാര്യത്തിലൊക്കെ ചെല്ലുമ്പം അക്രൈസ്തവർക്കൊക്കെ കൊടുക്കുമ്പോൾ മതം മാറ്റാനുള്ള ഇതാണോ, അങ്ങനെയുള്ള രീതിയിലൊക്കെയുള്ള സംസാരങ്ങൾ ആദ്യം എനിക്കും ബുദ്ധിമുട്ടായിരുന്നു ഇവർക്കൊക്കെ കൊടുക്കാൻ പറ്റും. അപ്പം ഞാനും നോക്കും ഇവർ ക്രിസ്ത്യാനികളാണോ എന്നൊക്കെ നോക്കിയായിരുന്നു ഞാൻ ആദ്യം പത്രം കൊടുത്തോണ്ടിരുന്നത്. അതിന് ആ ഒന്നാമത്തെ ഉടമ്പടി പുതുക്കിയതിന് ശേഷം എനിക്ക് ആർക്ക് കൊടുക്കാനും ഒരു മടിയും ഇല്ലാതെ ചെയ്യാൻ പറ്റി. അതുപോലെ കാരുണ്യ പ്രവർത്തികൾ കുടുംബപരമായിട്ടൊക്കെ എനിക്കൊത്തിരി സപ്പോർട്ടൊന്നും എല്ലാവരുടെയും നിന്നും കിട്ടിയിട്ടില്ല, ഇങ്ങനെയൊക്കെ മറ്റുള്ളവരടുത്ത് പോവുകയൊക്കെ ചെയ്യുന്നതൊന്നും. പക്ഷേ ഞാൻ ആരും അറിയാതെയൊക്കെ പല സ്ഥലങ്ങളിലും അനാഥാലയങ്ങളിലും ഹോസ്പിറ്റലിലുമൊക്കെ വേറെ എവിടെയെങ്കിലുമൊക്കെ പോവാന്ന് പറഞ്ഞ് പോയി, അങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ പോയി രോഗികളെ കാണും. ഇപ്പോഴും ഞാൻ ആ കാരുണ്യപ്രവർത്തികളും എല്ലാം കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. 15 ദിവസം കൂടുമ്പം കുമ്പസാരിക്കാനായിട്ട് കുമ്പസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ജീവിത പങ്കാളി പള്ളിയിൽ പോകാനായിട്ട് ഞായറാഴ്ച മാത്രമേ പള്ളിയിൽ പോകുന്നുള്ളൂ പറയും. ഇട ദിവസം വേറെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും പുള്ളിക്കാരൻ പറയും, എടാ അതിൻ്റെ ആവശ്യമില്ല, പള്ളിയിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറയും. അപ്പം ഞാൻ ഒത്തിരി നിർബന്ധിക്കത്തൊന്നുമില്ല. പക്ഷേ ഞാൻ പുള്ളിക്ക് വേണ്ടി എന്നും പ്രാർത്ഥിക്കുമായിരുന്നു, ദൈവമേ നീ തന്നെ അതിനുള്ള പരിഹാരം കാണണമേ എന്ന്. അങ്ങനെ എന്നും പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഇപ്പം ഒരു 2 മാസമായിട്ട് എൻ്റെ ജീവിത പങ്കാളി എല്ലാ ദിവസവും 6 മണിക്ക് ഞാനും എൻ്റെ മക്കളും 2 മക്കളും ജീവിത പങ്കാളിയും ഞങ്ങൾ 4 പേരും കൂടിയാണ് വിശുദ്ധ കുർബാനയ്ക്ക് പങ്കെടുക്കുന്നത്. അതുപോലെ എൻ്റെ മക്കൾ 2 പേരും അൾത്താരയിൽ അൾത്താര ബാലന്മാരാണ്. അങ്ങനെ മാതാവ് എനിക്ക് ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ തന്നു. നമുക്ക് ഭൗതികമായ എനിക്ക് ഈ ഉടമ്പടി എടുത്തതെന്ന് മനസ്സിലായി. ഒന്നാമത്തെ പ്രാവശ്യം ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ എൻ്റെ കാര്യങ്ങൾ നടക്കുക എന്നുള്ളത് തന്നെയായിരുന്നു ഞാൻ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ അതിന് ശേഷമുള്ള ഒരു നിയോഗങ്ങളും ഞാൻ എൻ്റെ സ്വന്തമായ ഒരു നിയോഗങ്ങളും വെച്ചിട്ടില്ല. ഞാൻ എല്ലാം വെച്ചത് മറ്റുള്ളവർക്ക് വേണ്ടിയാണ്. നമ്മൾ ഭൗതികമായ നേട്ടത്തിലേക്ക് പോകാതെ നമ്മൾ ഈശോനെ നമുക്ക് കിട്ടിയാൽ ബാക്കിയെല്ലാം താനേ വരും. നമുക്ക് ഒന്നും നമുക്ക് ആവശ്യമില്ല. ഒരു കഴിവുമില്ലാത്ത എന്നെ ഇത്രത്തോളം ദൈവത്തിന് ഉയർത്താൻ പറ്റുമെങ്കിൽ എല്ലാവരെയും അത് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. എൻ്റെ ജർമ്മനിക്ക് പോകാനുള്ള എല്ലാ കാര്യങ്ങളും ശരിയായി. ഞാൻ ഈ വരുന്ന ഞായറാഴ്ച വൈകുന്നേരം ജർമ്മനിക്ക് പോവുകയാണ്. അമ്മ മാതാവ് ഈശോയും എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒത്തിരിയേറെ നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
പിന്നെ അതുപോലെയുള്ളൊരു കാര്യം, എനിക്ക് എന്ത് പ്രതിസന്ധികൾ, ഏത് കാര്യം ഞാൻ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളതാണേലും അല്ലാത്തതാണേലും എന്ത് കാര്യം ചെയ്യണേന് മുന്നേയും ഞാൻ light a candle prayer request ഇടുമായിരുന്നു. ഇപ്പം എനിക്ക് എൻ്റെ വിസ അപ്ലൈ ചെയ്യണ സമയത്തിന് മുന്നേ ഞാൻ റിക്വസ്റ്റ് ഇടും. അതുപോലെ തന്നെ എനിക്കൊരു ഇൻ്റർവ്യൂ ആണെങ്കിൽ ഞാൻ എന്ത് കാര്യത്തിന് പോകുന്നതിന് മുന്നേയും ഞാൻ light a candle prayer request ഇട്ടിട്ട് പോകും. കാരണം എനിക്ക് അത് ഇട്ട് കഴിയുമ്പോൾ ഒരു ധൈര്യമാണ്, മാതാവ് എൻ്റെ കൂടെയുണ്ട്, ഇനി ലൈറ്റ് എ ക്യാൻഡിൽ ഇട്ടു, ഇനിയിപ്പോൾ ഒന്നും നോക്കണ്ട, മാതാവ് ഇനി ബാക്കി നോക്കിക്കോളൂ എന്നുള്ളൊരു ചിന്തയാണ്. അങ്ങനെ ഞാൻ ലൈറ്റ് എ ക്യാൻഡിൽ ഇട്ട് എല്ലാ കാര്യത്തിനും പ്രാർത്ഥിക്കാറുണ്ട്. മാതാവ് ഈശോയും തന്ന ഈ അനുഗ്രഹങ്ങൾക്ക് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. ഇനി എൻ്റെ ജീവിത പങ്കാളി, എൻ്റെ മക്കളെയൊക്കെ ഞാൻ പോയതിന് ശേഷമേ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അതുപോലെ എനിക്ക് പരീക്ഷകളൊക്കെ ഉണ്ട്. ഇനി എൻ്റെ മാതാവ് ഇനിയും എന്നെ കൈവെടിയേലെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. എല്ലാവരും എനിക്ക് വേണ്ടി എൻ്റെ കുടുംബത്തിന് വേണ്ടിയും പ്രാർത്ഥിക്കണം. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
അങ്ങ് ഞങ്ങളോടൊത്ത് യാത്ര ചെയ്യുമെങ്കിൽ ഞാനും അങ്ങയുടെ ജനവും ഭൂമുഖത്തുള്ള മറ്റെല്ലാ ജനതകളിൽ നിന്ന് വ്യത്യസ്തരായിരിക്കും. പുറപ്പാടിൻ്റെ പുസ്തകം 33-ാം അധ്യായം 16-ാം തിരുവചനമാണ്. മോശ കർത്താവിനോട് പറയുന്നതാണ് ഈ തിരുവചനം. എങ്ങനെയാണ് ഉടമ്പടി എടുത്തവർ വ്യത്യസ്തരാവുക? അതായത് ഉടമ്പടി എടുക്കുന്നത് വഴി ഉടമ്പടി എടുത്ത വ്യക്തി മറ്റൊരു വാഗ്ദാന പേടകമായി മാറുകയാണ്. നാം അവൻ പറയുന്നത് പോലെ ചെയ്യുക എന്നുള്ള ആ ഒരു തിരുവാക്യത്തെ നമ്മുടെ ജീവിതത്തിൽ നാം മാറ്റിയെടുക്കുമ്പോൾ നാം തന്നെ വേറൊരു വ്യക്തികളായി മാറുന്നു. വാഗ്ദാന പേടകം എന്ന പരിശുദ്ധ അമ്മയെയാണ് നാം ലുത്തിനിയായിൽ വിളിച്ച് പ്രാർത്ഥിക്കാറുള്ളത്. അപ്പോൾ മരിയൻ ഉടമ്പടിയിൽ വരുന്ന സമയച്ചുരുക്കം, ഭാരലഘുത്വം, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഇവിടെ തനിക്ക് ഒരു പെർമനൻ്റായിട്ട് ഗവൺമെൻറ് ജോലി ഉണ്ടായിരുന്നു. ആ ജോലി റിസൈൻ ചെയ്യുകയാണ്. തൻ്റെ കുടുംബത്തെയാണ് പ്രധാനമായിട്ട് ഈ മകൾ കാണുന്നത്. ഏത് ജോലിയുണ്ടെങ്കിലും കുടുംബം ഒരുമിച്ചില്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് സാക്ഷ്യങ്ങളൊക്കെ കേട്ട് അങ്ങനെയുള്ള ഒരവസ്ഥയിലാണ് ഈ മകൾ ഇവിടെ വരുന്നത്. വന്ന് ഉടമ്പടി എടുക്കുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം പിന്നീട് ഓരോ മാർഗങ്ങൾ എങ്ങനെയാണ് ഈ മകളുടെ ജീവിതത്തിൽ തെളിയുന്നത്? ആരും സപ്പോർട്ടില്ലായിരുന്നു എന്നാണ് നാം കേട്ടത്. നാം ഒറ്റപ്പെടുന്ന സാഹചര്യങ്ങളിൽ നമുക്ക് കൂട്ടാകുന്നത് നമ്മുടെ ദൈവം മാത്രമാണ്. അത് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ ഉടമ്പടി ധ്യാനങ്ങളിലൂടെ നമ്മോട് പറയാറുണ്ട്. എല്ലാവരും കൈവിട്ടു പോകുന്ന സാഹചര്യം, നല്ല ഒരു ജോലി റിസൈൻ ചെയ്തിട്ട് ഇനി എന്ത് ചെയ്യാനാണ് എന്നുള്ള ഒരു ചോദ്യചിഹ്നവുമായി ഈ മകൾ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഉടമ്പടി എടുത്തതിൻ്റെ 45-ാം ദിവസം ഈ മകൾക്ക് അതിലൊരു പോസിറ്റീവ് സൈൻ വരുന്നത്. അതായത് ഒരു ലിങ്ക് അതൊരു കൂട്ടുകാരി കൊടുക്കുന്നു. ആ ലിങ്ക് വഴി എന്തെങ്കിലും ആകട്ടെ ലാസ്റ്റ് ഡേറ്റിൽ ഈ മകൾ അപ്ലൈ ചെയ്യുന്നു. നോർക്ക വഴി ജർമ്മനിക്ക് പോകുന്നതിനുള്ള സാഹചര്യങ്ങൾ പിന്നീട് എങ്ങനെ തെളിഞ്ഞു എന്നുള്ളത് നാം കേട്ടു. അതിന് യാതൊരു പൈസ മുടക്കമില്ല, എല്ലാം അവർ തന്നെയാണ് ചെയ്യുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം 14,000 പേരിൽ നിന്ന് ഷോർട്ട് ലിസ്റ്റ് എടുത്തു, പിന്നെ 500 പേരാക്കി, 500 പേരിൽ നിന്ന് 250 പേര്. ഈ 250 പേരിൽ ഈ വ്യക്തി ഉൾപ്പെടണമെങ്കിൽ, അത് ഉടമ്പടിയെടുത്ത വ്യക്തി ഉൾപ്പെടണമെങ്കിൽ അത് അമ്മയുടെയും ഈശോയുടെയും നമ്മെക്കുറിച്ചുള്ള പദ്ധതി തന്നെയല്ലേ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുക. അതുകൊണ്ടാണ് ഉടമ്പടി എടുക്കുന്നവരുടെ ജീവിതത്തിൽ എങ്ങനെയാണ് പല സാധ്യതകൾ തെളിഞ്ഞു വരുന്നതെന്ന് നമുക്ക് മനസ്സിലാവുക. അങ്ങനെ ഈ മകൾക്ക് യാതൊരു പൈസ ചെലവും കൂടാതെ ജർമ്മനിക്ക് പോകാനുള്ള എല്ലാ അവസരങ്ങളും അമ്മയുടെ മാധ്യസ്ഥതയിലൂടെ ഒരുങ്ങുകയാണ്. അതുപോലെ ജർമ്മൻ ഭാഷ അത് വളരെ പ്രയാസമാണ്. അതൊക്കെ ഈ മകൾ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സാകുന്നു. പിന്നീട് 10 വർഷമായിട്ട് വിൽക്കാൻ സാധിക്കാത്ത വസ്തു എങ്ങനെ വിൽക്കാൻ സാധിക്കുന്നു? അതും ഒരു മാസത്തിനുള്ളിൽ തന്നെ അതിനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാകുന്നു. തൻ്റെ ജീവിതത്തിൽ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റിലൂടെ ഓരോ കാര്യത്തിനും അമ്മയോടടുത്ത് നിന്ന് ഈശോയുടെ കൃപകൾ നേടുവാനായിട്ടാണ് ഈ മകൾ പരിശ്രമിച്ചിട്ടുള്ളത്. തൻ്റെ പ്രാർത്ഥനയും അതുപോലെ മറ്റ് കാരുണ്യ പ്രവൃത്തികളുമൊക്കെ എത്രമാത്രം തീക്ഷ്ണതയോടെ ചെയ്യുന്നു. കുടുംബം ഒന്നിച്ച് ഇന്ന് ദിവ്യബലിയിൽ സംബന്ധിക്കുന്നതിന് ഉടമ്പടി സഹായകരമായി എന്നാണ് നാം കേട്ടത്. നമുക്ക് നമ്മുടെ കുടുംബത്തെയും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഈശോയ്ക്ക് കൊടുത്തുകൊണ്ട് നമുക്ക് അമ്മയുടെ മധ്യസ്ഥം തേടി ഈശോയോട് പ്രാർത്ഥിക്കാം. ഒന്നുകൂടി ഉറപ്പുള്ളവരായി ഉടമ്പടിയിൽ ആയിരിക്കാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.